Hi,
Hello, good morning അല്ല, ഗുഡ് നൈറ്റ് ആവാനായി.
ഗുഡ് നൈറ്റ് ആണെന്ന് ഗുഡ് നൈറ്റ് ആണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് വീഡിയോ എടുത്തില്ല, എടുക്കാൻ വിചാരിച്ചു. പക്ഷെ അപ്പോഴേക്കും മഴയൊക്കെ വന്നുകൊണ്ട് പിന്നെ എടുത്തില്ല. അപ്പൊ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ റാഗി സേമിയ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കണത്.
അതെ,
നമ്മളെ ഉഷ ചേച്ചി തന്നതാണ്, കുറേ ആയി തന്നിട്ട്. അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കുകയാണ്.
സേമിയ ഉപ്മാവ് ഇവിടെ എല്ലാവർക്കും ഇത് ഫുള്ള് വേണ്ടിയില്ല അല്ലേ?
ഫുള്ളൊന്നും വേണ്ട, ഓ ഇത് നല്ല ഉണ്ടാവും. നമുക്കൊരു ഇതിലേക്ക് വെക്കാം.
റാഗി സേമിയ പായസം ഉണ്ടാക്കാം ഒരു ദിവസം.
നല്ലതാണല്ലോ റാഗി.
ഉം നല്ല രസാട്ടോ കാണാൻ. മുത്തശ്ശിക്ക് സ്പെഷ്യലായിട്ട് കൊടുത്തതാണ്. ഇതിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് അരിഞ്ഞു വെച്ചത് എന്തൊക്കെയാന്ന് പറയാം. ബീൻസ്, സവോള, ക്യാരറ്റ്, പച്ചമുളക്. ഉം, ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളിന്ന് വേറൊരു മോഡലിലല്ലേ അമ്മ ഉണ്ടാക്കണേ?
അതെ, ഞാൻ പാത്രം എടുക്കട്ടെ.
ആ,
അപ്പൊ നമ്മൾ ഇതിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത്ര വേണ്ട അമ്മ പറഞ്ഞോളേ.
ഓക്കെ.
നമുക്ക് ഈ സേമിയൊക്കെ പൊട്ടിക്കാം. എന്താ വെച്ചാൽ അധികം കനമില്ലാത്തതുകൊണ്ട് വേഗം പൊട്ടിക്കാൻ പറ്റും. കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. നമ്മളെ സാധാ സേമിയം പോലെയല്ല. എപ്പോഴും നമ്മൾ സേമിയ ഉപ്മാവ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പം ഒന്നൊന്ന് റാഗി കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഉഷ ചേച്ചി തന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സേമിയ ഒന്ന് പൊടിച്ചു കൊടുക്കാം കേട്ടോ. മറ്റേ സേമിയം പോലെയല്ല, നല്ല നൈസാവുകൊണ്ടേ പൊടിക്കാൻ നല്ല സുഖമാണ്. തികയില്ലേ അമ്മു? തികയില്ലേ?
അതാ എനിക്കൊരു സംശയം, വെന്ത് കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഒക്കെ അറിയില്ല.
ഉണ്ടാവും ഉണ്ടാവും. കുറച്ചുകൂടി
കട്ടിയില്ലാത്തോണ്ടേ കുറച്ചുകൂടെ എടുത്തോളൂ.
കുറച്ചുകൂടി എടുക്കാല്ലേ?
ആ, അമ്മ ഗുസ്തി പിടിക്കണോ
എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. പക്ഷെ മറ്റേൻ്റെ പോലെ അല്ല, എളുപ്പമുണ്ട് കേട്ടോ.
പൊടിക്കാനല്ലേ?
ഗ്യാസ് കത്തിച്ചിട്ടോ. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. വെള്ളം തിളച്ചിട്ട് നമ്മളിതിലിടും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അടച്ചു വെക്കാം. അപ്പോഴേക്കൊന്ന് വേഗം നല്ല തിളയ്ക്കും. അടച്ചു വെച്ചാൽ വേഗം ആവുമല്ലോ.
ഇപ്പൊ നമ്മളെ വീട്ടുവിശേഷമൊന്നും പറയാത്തത് പ്രത്യേകിച്ച് അങ്ങനെ വിശേഷമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
വിശേഷമൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ മറ്റന്നാൾ സ്കൂളില്ലല്ലോ.
ആ അതെ, പിന്നെ അതുമല്ല, പിന്നെ മുത്തശ്ശിയൊക്കെ വരുമ്പോഴല്ലേ ഒരു ചിരിയും കളിയൊക്കെ ഉണ്ടാവുക.
ആ അതെ അതെ, മുത്തശ്ശിക്ക് കുറവുണ്ട് കേട്ടോ. അതാണ് നമുക്കൊരു സമാധാനം.
ആ അതെ അതെ.
ഇപ്പം ചെറിയ രീതിയിലൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്.
ആ ഉം ഇന്ന് പറയണ്ട് വായക്ക് രുചിയില്ല, ചപ്പാത്തി ആയാലോ ചോദിക്കണ്ടെന്ന്.
കഞ്ഞി ദോശ. അതെ, ഒന്നാമതേ ഭക്ഷണം കുറച്ചേ വേണ്ടൂ. അതെന്താന്ന് വെച്ചാ ആ കൃത്യനിഷ്ഠയിൽ ആ സമയത്തിനനുസരിച്ച് നമ്മളൊന്നും പോലെ ഒന്നല്ല, ഞങ്ങളൊക്കെ എപ്പോഴെങ്കിലും തോന്നുമ്പോ ഭക്ഷണം കഴിക്കും.
ഇപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല, ഇപ്പൊ രാത്രിയാണ് കഴിക്കണേ.
ഇല്ലേ? അതെ, ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങളെ കണ്ടാ തോന്നുവോ?
അതെ,
എന്നെ കണ്ടാലും തോന്നില്ല.
ഇപ്പൊ രാത്രിയാണ് ഇപ്പൊ നമ്മള് കഴിക്കണത് തന്നെ.
അതെ
അപ്പൊ അതാ ഞാൻ പറഞ്ഞു, മുത്തശ്ശിക്ക് കറക്റ്റ് ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്ക് വിശപ്പിന്റെ വിളി തുടങ്ങും.
അതെ, മുത്തശ്ശി കൃത്യസമയത്ത് കഴിക്കുക. ചിലപ്പോക്കെ നമ്മള് വീഡിയോ എടുക്കുകയൊക്കെ ആകുമ്പോ ചിലപ്പോ വൈകുന്നല്ലാതെ രാവിലെ അതെ ഉം നേരത്തെ കഴിക്കും.
അതെ, ഇത് നിങ്ങക്ക് ഇപ്പളേ സാധാ സേമിയ വെച്ചും ചെയ്യാട്ടോ.
ആ അതെ, ഇത് നമ്മള് റാഗി ഇതാവുകൊണ്ട് ഇപ്പൊ നമുക്കൊന്ന് തിളച്ച് വരുമ്പോ റെഡി.
അതെല്ലാരും ചെയ്യാറുണ്ട് തോന്നണു കേട്ടോ ഉപ്പുമാവ്. ഉം. പിന്നെ അതുമല്ല അമ്മേ, എല്ലാവരും ഇപ്പൊ നമ്മൾ ഇതിന്റെ മുന്നേ ചെയ്തതും ഉം, സാധാ സേമിയം നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വേവിക്കില്ലേ ഈയ?
ആ അതെ, അങ്ങനെയല്ല, നമ്മള് ഞാൻ എളുപ്പപ്പണിക്ക് എന്ത് ചെയ്യും, എല്ലാ കടുകും മുളകൊക്കെ ഇട്ടിട്ട് എല്ലാ സാധനങ്ങളും ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് കുറച്ച് വെള്ളം അതിലോട്ട് ഒഴിക്കും. എന്നിട്ട് അതിൽ സേമിയ ഇടുക ചെയ്യുക.
ആ, അതാ ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ അപ്പൊ
ഇതേ ഞാൻ നമ്മൾ ന്യൂഡിൽസ് ഉണ്ടാക്കുമല്ലോ, ഞാൻ ആ രീതിയിലൊന്ന് പരീക്ഷിക്കാന്ന് കാരണം.
ആ ആ ടൈപ്പ് വെറൈറ്റി. ആ അതെ, അപ്പൊ നമുക്ക് ഇതെങ്ങനെയുണ്ട് നോക്കാം.
അതെ,
സേമിയം കൊണ്ട് പാ ഇതുകൊണ്ടും ചിലപ്പോ പായസം ഉണ്ടാക്കാൻ പറ്റൂട്ടോ.
അതാണല്ലേ ഞാൻ പറഞ്ഞേ, നമുക്കിന്നാ റാഗി പായസം ഉണ്ടാക്കായിരുന്നു.
ആ ശരി തന്നെ അമ്മ. ആ ഇനി ഒരു ദിവസം അത് ആ അതുണ്ടാക്കാം.
കുറച്ചുണ്ടല്ലോ, രണ്ട് പാക്കറ്റ് പാൽ വാങ്ങി എല്ലാവർക്കും കുറച്ച് കുറച്ച് കഴിച്ചാൽ മതിയല്ലോ പായസം അങ്ങനെ.
അതെ അതെ അതെ, അല്ലെ ശ അല്ല അല്ലേ ശർക്കര കൊണ്ടും പറ്റൂട്ടോ. അങ്ങനത്തെ കളറല്ലേ ഇത്, അതാവും കൂടുതൽ നന്നാവുക തോന്നുന്നു പാലിനെക്കാട്ടിലും.
ആ ശരിയാ. അതെയോ?
മറ്റേ സേമിയാണ് എന്താ പറയാ പാൽപ്പായസത്തിന് നല്ല സേമിയ പാലൊഴിച്ചതിന്.
ആ ആ അതെ,
ഇത് ശർക്കര ഇട്ടാവും നന്നാവുക നാളികേരം.
പായസമൊക്കെ ഇപ്പൊ നമുക്ക് മടുത്തൂന്ന് അങ്ങനെ പറയണല്ല, കാരണം നമ്മളെപ്പോഴും കഴിക്കാറുള്ളത് ആയിരുന്നു.
പക്ഷെ സേ ആ അതെ, സേമിയ പായസമൊക്കെ പണ്ട് സദ്യക്ക് എപ്പോഴേ പാലട അധികം ഉണ്ടാവാറുണ്ട്. ഇപ്പൊ കാറ്ററിംഗ് ഒന്നും ഇല്ലാത്തോണ്ടേ എപ്പോഴേലൊക്കെ അമ്മ ഒന്ന് പറഞ്ഞില്ലേ.
ആ, പണ്ടെല്ലാരും പറയുന്ന സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ഓ നിങ്ങൾക്കൊക്കെ എന്താ സുഖാ, എന്നും അധികം സാമ്പാറും ഓലനും ഉപ്പേരിയും പായസമൊക്കെ കിട്ടുമല്ലോ എന്ന്.
അതെ അല്ലേ, പണ്ട് എന്താ പറയാ അമ്മ പറഞ്ഞില്ലേ അന്ന് ദിവസം പടുത്തന്നെ നമ്മളെ ഭക്ഷണം നമുക്ക് വായിക്ക് രുചിയൊന്നുമില്ലെങ്കിൽ കഴിക്കാൻ ഇപ്പൊ എവിടെ ഒന്ന് സദ്യയുടെ എന്തോ കണ്ടു നമ്മള്.
എന്താ? ആ ആ എന്നിട്ട് കഴിക്കാൻ തോന്നി എനിക്ക്.
ആ അപ്പൊ എന്തായാലും നമുക്കൊരു ദിവസം ഉണ്ടാക്കാം.
അതെ, സദ്യ ഉണ്ടാക്കണം ഒരു ദിവസം.
അതെ, ഓണത്തിന്റെ മുമ്പ് തന്നെ അല്ലേ.
അതെ, അതാ നമ്മളെ വെള്ളം തിളച്ചോ നോക്കട്ടെ കേട്ടോ. ആ തിള വരണേ ഉള്ളൂ കേട്ടോ.
ആ ഉം, അതന്നെ.
ഇതിൽ ഉപ്പിടുക എന്നപ്പം തന്നെ ഉപ്പിട്ടോളൂ.
ഉപ്പിടാം. ഇതിലൊരു സ്പൂണ് വെച്ചായിരുന്നു.
അമ്മയുടെ പണി തന്നെയാണ്.
അല്ല, ഒരു സ്റ്റീൽ സ്പൂൺ ഞാൻ കണ്ടായിരുന്നു ഇതിലൊന്ന്.
ഏ
ഉം. അപ്പൊ കുറച്ച് ഉപ്പിട്ടു കേട്ടോ. സ്പൂൺ അപ്പുറത്തായിരുന്നു, പാത്രം കഴുകിയിട്ട് അവിടെ വെച്ചിട്ട് ഇതിൽ കൊണ്ട് വെച്ചിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്കിതൊക്കെ അടച്ചു വെക്കാം. തിളയ്ക്കാൻ കുറച്ച് താമസം ഉണ്ടല്ലോ.
എന്താ അമ്മേ വലിയ ഗ്യാസായിട്ടൊന്ന്?
അതേ, ഈ ഗ്യാസിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട് ഇപ്പൊ, കത്തല് കുറവാ.
ഏ
പക്ഷെ ഇതിന് കുഴപ്പമില്ല, ഇതിന് ടച്ച് അന്ന് നേരെ ഇതായിരുന്നു.
ഏ നമ്മൾ ഏതിലാ ഉണ്ടാക്കണ? ഇതിൽ തന്നെ അല്ലേ ഉണ്ടാക്കണ?
അതിലെല്ലാം ഉണ്ടാക്കാം.
ഇതില് ഇതില് കൊള്ളില്ലേ? അതോ അതിലേ കൊള്ളുള്ളൂ അല്ലേ?
അതില് കൊള്ള അതില് കൊള്ളില്ല.
അതിലേ കൊള്ളുള്ളൂ. അമ്മ ഈ ചട്ടുകാര വാങ്ങി.
ഏതോ ഒരു ചണ്ടി വാങ്ങിയത്.
ഏതൊരു ചണ്ടിയില്ലേ? ഞാനല്ലേ വാങ്ങിയേ.
അല്ലേ പറഞ്ഞ അമ്മനെ അറിയാലോ അവിടെ.
ഞങ്ങളെ സ്റ്റുഡിയോന്റെ താഴെ റിലയൻസ് ഉണ്ട്, അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്നാ വരുമ്പോ.
നല്ലതാട്ടോ അത്.
ഉം, എനിക്ക് നല്ല ഇഷ്ടാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കനമുണ്ട്.
അത് കാണണേ ഇല്ല ആൾക്കാർക്ക്. അമ്മ അങ്ങനെ തിരിച്ചു തിരിച്ചു.
ആ നല്ല ഭംഗിയുണ്ട്, നല്ല കനുണ്ട്.
സ്ക്വയർ ടൈപ്പ് ആകുമ്പോ ഒരു ഭംഗിയാണ് കാണാൻ.
നമുക്ക് തൂക്കിയിടാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇതിന് എത്രയായിരുന്നു അമ്മ?
ഉം.
അമ്പത് രൂപ അല്ലേ?
അമ്പതെന്നല്ല, നൂറ്റി പത്തെട്ടുണ്ട്.
നിങ്ങളുണ്ടോ? ആ അല്ല കനുണ്ട്.
അമ്പതോ?
അപ്പൊ ഒന്ന് വെള്ളം തിളയ്ക്കാറായി.
ആ,
അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. റാഗിയൊക്കെ നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചിങ്ങനെ വേവാകുമ്പോൾ നമുക്ക് കോരിയിട്ട് അതിലേക്ക് വെക്കാം.
കോരി മാറ്റാം. ഈ സ്ട്രെയിനറിലേക്ക് ഇടാം.
ഈ പാത്രം ഇവിടെ വെക്കാം. പാത്രം ലാഭിക്കാം, അല്ലെങ്കിൽ എല്ലാം കഴുകാൻ നിൽക്കണ്ടേ. പാത്രം കഴുകൽ വലിയൊരു പണിയാട്ടോ, നല്ല ബുദ്ധിമുട്ടാ.
അതെ,
ഭക്ഷണം ഉണ്ടാക്കണേക്കാളും പണിയാണ്
പാത്രം കഴുകാനല്ലേ.
ക്ലീനിങ്, അടുക്കള.
ഉം.
പിന്നെ അമ്മുള്ളോണ്ട് പാത്രം കഴുകാൻ പിന്നെ കുറച്ച് മടിയുണ്ട്, ഉള്ളത് പറയാലോ.
അതെന്താ പറയാ, ആപ്രോൺ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കഴുകും.
ആ അപ്പൊ ചെയ്യും. പിന്നെ അതുപോലെ ഇത് എന്താ പറയുക, ക്ലീൻ ചെയ്യും കേട്ടോ.
ആ, എനിക്ക് കൂടുതൽ ഇഷ്ടം കുക്കിംഗ് ആണ്.
അതെ അതെ. മോൻ്റെ ചെരുപ്പ് അവിടെ
ഉം.
ഇട്ട് നോക്കട്ടെ, വേഗം ആവും കേട്ടോ അത്.
എന്തോ. ഉം, പെട്ടെന്ന് വേവും, അതാണ് പേടി. നോക്കി നോക്കി നിക്കണം, കാരണം ഇനി ഇതിലിട്ടിട്ടും വേവുവേ.
അപ്പം ഇത്ര മതി.
വേവായ്യോ? ഉം.
അമ്മ ഒന്ന് നോക്കിയേക്കൂ. ഗ്യാസ് ഓഫ് ചെയ്യാട്ടോ, ഗ്യാസ് ഓഫ് ചെയ്യാം.
ഓട് ഓട് ഓട്.
നമുക്ക് ഒന്ന് എടുത്ത് വേണ്ടട്ടെ.
ഇനി ഇതിലെടുത്തോണ്ടിരാ.
കോരി കോരി എടുക്കാൻ
ഇതാ തോടനെ ഒഴിച്ചോളൂ, ഇത് പിടിയുണ്ടല്ലോ.
ആ അതിക്ക് പേടിയമ്മ. ഇതൊക്കെ നോക്കട്ടെ,
കോരിക്കൂടെ പുറത്തേക്ക് പോവമ്മേ. ഇല്ല അല്ലേ?
നമുക്കൊക്കെ ഇതിലേക്ക് മാറ്റാം കേട്ടോ. ഒന്ന് ചൂടൊന്ന് പോയതിന് ശേഷം മതി നമ്മളിത് ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഉണ്ട പിടിച്ച പോലെയാവും, കട്ട കുത്തും.
അതെ അതെ. അമ്മ പോവരുത് കേട്ടോ, എനിക്ക് പേടിയാണു.
കോരിയമ്മ
അതിലേക്കിടെ വെച്ചാ പോരെ? അമ്മ അല്ലേലും റിസ്ക് ഉള്ള പണികളാണ് അമ്മ ചെയ്യുക എപ്പോഴും. അതെ, അത് അതുകൊണ്ടിട്ട് ഒഴിച്ചാ മതി അമ്മേ. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയൂട്ടോ. അതുകൊണ്ടിട്ട് കൊട്ടിയാ പോരെ ഈ പാത്രത്തിലേക്ക്. അതാ
അത് ഞാൻ എടുത്തോളാം, കഴുകാം.
എന്താ ഇരട്ടിപ്പണി നോക്കണേ.
അതൊന്നുള്ള എഴുതല്ലേ വേണ്ടു. ഉണങ്ങായി.
അപ്പം ഇനി ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റി റെഡിയാക്കണം. അപ്പം നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടേ. നെയ്യാകുമ്പോൾ നല്ല ടേസ്റ്റാ.
അമ്മയ്ക്ക് ഇഷ്ടാ
ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഒന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നെയ്യ് ഒഴിച്ചു.
നെയ്യ് ഒഴിച്ചതാട്ടോ.
നെയ്യ് ദോശയ്ക്ക് ഇഷ്ടമാണ്.
ആ
പിന്നെ പണ്ടൊക്കെ ഇങ്ങനെ വെണ്ണ കൂട്ടിയിട്ടൊക്കെ ഊണ് കഴിക്കില്ലേ പണ്ടൊക്കെ, അത് പക്ഷെ അത് നല്ല ടേസ്റ്റാ.
ആ അങ്ങനെ നെയ്യ് കൂട്ടി ഊണ്, നല്ല ഇളം ചൂട് ചോറും നെയ്യും.
അതെ, അത് നല്ല ടേസ്റ്റാണ്.
അതെ, എന്നാ ഇനി ഇട്ടോളൂ.
ഇനി അടുത്തത് നമ്മൾ പച്ചമുളക്. അപ്പം നമ്മൾ ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ കടുക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പിലയും കൂടെ വറുത്തിട്ടു. പിന്നെ അതിന് ശേഷം നമ്മൾ സവാളയും ക്യാരറ്റും ബീൻസും കൂടെ ഇതിലിട്ടു. അപ്പം ഇനി ഇതൊന്ന് വഴറ്റണ പോലെ ആക്കാം കേട്ടോ. ഇത് കുറച്ച് ഉപ്പിടാം, പൊടിയുപ്പ്. അപ്പം നമ്മൾ കുറച്ച് പൊടിയുപ്പ് ഇട്ടുവേ. ഇനി നല്ലൊന്ന് വഴറ്റിയെടുക്കാം. ആ നെയ്യ് നെയ്യിൻ്റെ ഒക്കെ സ്മെല്ല്.
ഈ പാത്രം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. അത് പറയുമ്പോൾ നിങ്ങൾ പറയും ഞാൻ ഈ അമ്മ എല്ലാം ഓൺലൈനിൽ നിന്ന് വാങ്ങാം. അങ്ങനെയല്ല, പണ്ടേ അതെ, ഞാൻ എനിക്ക് കണ്ടു ഇഷ്ടപ്പെട്ടു എന്നാ ഞാൻ പൈസ ഉണ്ടെങ്കിൽ വാങ്ങിക്കും.
അതെ, അന്ന് പാത്രങ്ങളല്ല കൂടുതൽ വാങ്ങല്, ഇങ്ങനെ വേറെ എന്തെങ്കിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ.
അപ്പൊ ആ ആ ഡ്രസ്സുകളൊക്കെയാണ് കൂടുതലും.
സ്കൂള് പറഞ്ഞാൽ ഡിഗ്രി കേട്ടോ, കോളേജിൽ പഠിക്കുമ്പോൾ.
ഉം.
സ്കൂളൊന്നും ആകുമ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ഓർഡറൊന്നും ആക്കാറൊന്നുമില്ല.
കാരണം അന്നൊന്നും ഇവിടെ ഫ്ലിപ്കാർട്ടിന്റെ സർവീസ് ഒന്നും ഇല്ല.
ആ ഇല്ല. എന്തായിരുന്നു ഇവിടെ കാറ്റില്ലേ, എന്തേ പേടിയാവാ.
അമ്മേ, ഞാൻ തെങ്ങൊക്കെ വീണ്.
ആ നല്ലൊരു കാറ്റുണ്ട്.
പാലക്കാട് നല്ല മഴ ഉണ്ട് ഇത്രേ. ആ ചേച്ചിയോട് ചോദിച്ചു
ആ ഇല്ല, ചേച്ചിയോട് ചോദിച്ചിട്ടില്ല. നമ്മളെ കൊല്ലങ്കോട്ടാണ്.
കൊല്ലങ്കോട് എങ്ങനെ ഉണ്ടെന്ന്.
ആ കൊല്ലങ്കോട് എങ്ങനെ ഉണ്ടെന്ന് മഞ്ജു ചേച്ചിയോട് ചോദിച്ചു നോക്കണം. ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം. എന്നാ പിന്നെ നമുക്ക് സാവകാശം ഇരുന്നിട്ട് സംസാരിക്കാലോ.
ആ അതെ, അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് മഞ്ജു ചേച്ചി.
മറ്റെന്താന്ന് വെച്ചാല് ഇതുണ്ടാക്കാനേ. അതെ, ഈ ചേച്ചിയാണ്, അമ്മയാണ്, എല്ലാം ആണ് കേട്ടോ.
ആ
എനിക്ക് നല്ല ഇഷ്ടമായി. കുറേ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബുകാരെ.
എനിക്ക് തന്നെ നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ഒരു കഥാപാത്രമാണ്.
അതെ അതെ അതെ. അപ്പൊ നമുക്കങ്ങനെ ഒരു അഞ്ചാറ് ആളുണ്ട് കേട്ടോ.
നമുക്കൊരു റെസ്പെക്റ്റ് ഒക്കെ തോന്നും അല്ലേ?
അതെ, പിന്നെ നമ്മളെ ലതാമുണ്ട് കണ്ണൂരുള്ള, അങ്ങനെ ഓരോരുത്തരുണ്ടേ.
ആ ആ ആ പക്ഷെ മഞ്ജു ചേച്ചിയുടെ നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടം.
ആ
ലതാമ്മയോട് പിന്നെ ലതാമ്മ മുത്തശ്ശിയുടെ പ്രായമാണല്ലോ, അപ്പൊ ആ ഒരു ഇഷ്ടം.
അതെ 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 അതെ. അങ്ങനെ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ തന്ന ഇതൊക്കെ തന്ന റാഗിന്ന് ഉഷ ചേച്ചി എന്ന് ഞങ്ങൾ ചാറ്റ് ചെയ്യും.
ആ അതെ. ആ ഉഷ ചേച്ചീൻ്റെ അടുത്ത് ചാറ്റ് ചെയ്യുമ്പോ കൂടുതലും ദച്ചുട്ടിയുടെ സംസാരം കേൾക്കാനാണ്.
അങ്ങനെ അതെ അതെ അതെ.
അച്ചോയേ പറഞ്ഞിട്ട് തുടങ്ങും.
ആ പനി മാറിയോ, അമ്മുച്ചിട്ടയ്ക്ക് മാറിയോ, മുത്തശ്ശിക്ക് മാറിയോ
അതെ, ദച്ചുട്ടി ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഹായ്, ഒരു ഹായ് കൊടുക്കാം ദച്ചുട്ടിക്ക്.
ചേട്ടുട്ടി ഹായ്.
അപ്പൊ ഇതാ നമ്മളുടെ ഇതൊക്കെ വായി വരുന്നേ ഉള്ളൂ കേട്ടോ.
ആയി വരുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ, കുറച്ച് താമസമുണ്ട്.
ഉം.
നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മളാ ഗ്രീൻ പീസ് ഇട്ടാലും നല്ല ടേസ്റ്റാട്ടോ. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. നമ്മ വൈകുന്നേരമാണ് ചോദിക്കണത് ഉണ്ടോന്നേ. അപ്പൊ അച്ഛൻ രാവിലെ പോകുമ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ അങ്ങനെ ഒന്നിച്ചൊക്കെ വാങ്ങി വെക്കാറില്ല. വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് വെക്കാഞ്ഞാൽ ഇപ്പൊ പച്ചക്കറി ആയാലോ അത്, അപ്പൊ പിന്നെ ഇവിടുന്ന് ചീത്തയേക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനേ വാങ്ങാറുള്ളൂ. പിന്നെ വേറെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങും കേട്ടോ. പട്ടാണി അങ്ങനത്തെയൊക്കെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമ്മൾ എടുക്കണുള്ളൂ. അപ്പൊ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ആവശ്യമാകുമ്പോൾ അപ്പോൾ വാങ്ങും, അത്രയേ ഉള്ളൂ.
മല്ലിയില ചീഞ്ഞ് പോവാതിരിക്കാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ അത്. ഇതിന്റെ ഉള്ളിലൊരു കുപ്പി ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അതിലൊരു കാ ഭാഗത്തോളം വെള്ളം നിറച്ച് മല്ലിയില ഫുള്ള് തണ്ട് കൊടുക്കാൻ ഇങ്ങനെ ഇറക്കി വെക്കുക. പുറത്ത് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് ഡപ്പയും കൊണ്ട് കവർ ചെയ്താൽ വൺ മന്തോളം ഇരിക്കും എന്നാണ് പറയുക.
എന്തായാലും നമുക്ക് നോക്കി നോക്കാം അല്ലേ.
അതെ, ഇത് ഇത്തവണ ഞാൻ ഒന്ന് ട്രൈ ചെയ്തതാണേ.
വൺ മന്ത് വൺ മന്ത് ഉണ്ടാവുമോ? വൺ വീക്ക് ഉണ്ടായാൽ മതി.
ഉണ്ടാവും എന്ന് തോന്നണു. അമ്മേ, പിന്നെ അമ്മയ്ക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി പോലെ തോന്നിയ ആൾക്കാരാരാ?
ആ എനിക്ക് അധികം അമ്മമാരും ചേച്ചിമാരുമാണ്.
ആ പറഞ്ഞോളൂ, വേറെ ആരാള്?
പിന്നെ ഒരു ശ്രീലത അമ്മ ഉണ്ട്.
ആ
ആ പിന്നെ അതുപോലെ ഒരു ഉഷ ചേച്ചി ഉണ്ട്, വേറൊരു ഉഷ ചേച്ചി, ഉഷ അമ്മ എന്നും പറയാം അങ്ങനെ.
ആ ആ
പിന്നെ അതുപോലെ ഒരു ബിന്ദു എന്ന് പറഞ്ഞ, അത് എന്നെക്കാളും പ്രായം കുറവാട്ടോ.
ആ
പിന്നെ അതുപോലെ നമ്മളെ മഹിജ ഉണ്ട് കണ്ണൂരുള്ള,
ആ പിന്നെ നമ്മളുടെ ബിന്ദു ടീച്ചർ ഉണ്ട് തൃപ്പൂണിത്തുറയുള്ള.
അതെ ബിന്ദു ടീച്ചറുണ്ട്. പിന്നെ അതുപോലെ പിന്നെ ഇപ്പൊ പുതിയതായിട്ട് പരിചയപ്പെട്ട രാജി.
രാജി.
ആ ഞാൻ അമ്മനോട് പറഞ്ഞില്ലേ?
ആ ശ്രീവിദ്യ ചേച്ചി ഇല്ലേ?
ആ ശ്രീധ ചേച്ചി ഉണ്ട്. പിന്നെ അതുപോലെ വേറെ കുറെ ആളുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് ഓർമ്മയിൽ വരുന്നില്ല എന്നേ ഉള്ളൂ.
ആ ആ അതെ
അപ്പൊ എല്ലാരും എല്ലാരും പേരെടുത്ത് പറഞ്ഞില്ല വെച്ചിട്ടൊന്നും തോന്നരുത് കേട്ടോ.
അതെ, നമ്മൾ കൂടുതൽ സംസാരിക്കണവരെ പേര് പെട്ടെന്ന്.
എന്തായാലും എന്തായാലും എനിക്കിപ്പോ നമ്മളിപ്പോ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം കുറേ ആളുകളെ പരിചയപ്പെടാൻ പറ്റി, കുറെ കുട്ടികളെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ആൺകുട്ടികള്, ഏഹ് അവരൊക്കെ നല്ല സംസാരമാണ്.
അതെ.
അവരൊക്കെ അധികം അങ്ങനെ ഓരോ വർത്തമാനങ്ങളും ചോദിക്കും. മുത്തശ്ശിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോഴേ ചോദിക്കാറുണ്ട്.
ആ
പിന്നെ നമ്മളെ വയനാടുള്ള ഒരു അശ്വിൻ ഉണ്ട്.
ആ അശ്വിൻ.
ഉം പിന്നെ അതുപോലെ ആ അതെ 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 നമ്മളെ നാദിയ താത്തണ്ട്.
പിന്നെ നമ്മളെ നാദിയ താത്ത. കുറച്ച് ദിവസമായി നാദിയ താത്ത കമന്റ് ഒന്നും കാണാറില്ല, എന്താ പറ്റിയാവോ?
ആ അതിപ്പോ എന്താന്നറിയില്ല, ഞാൻ ചോദിച്ചു നോക്കണം. നമ്മളന്ന് അവിടെ പോയില്ലേ കോഴിക്കോട് പോയിട്ട് വരുമ്പോ.
അതെ, നമ്മുടെ മാമുക്കോയ, മാമുക്കോയയുടെ മകളാണ് നാദിയ താത്ത.
അതെ
അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും.
അതെ നമ്മളെ ഫിലിം സ്റ്റാർ, അതെ ഫിലിം സ്റ്റാർ. അങ്ങനെ പരിചയപ്പെട്ട ഒക്കെ ഈ യൂട്യൂബ് മുഖാന്തരം എല്ലാവരും പരിചയമായത്.
അതെ
അപ്പൊ എല്ലാവരും ഓരോ നമുക്ക് നല്ല സന്തോഷമല്ലേ. നമ്മളെ പിന്നെ ബന്ധുക്കള് അവരോട് ചാറ്റ് ചെയ്യണേക്കാളും കൂടുതൽ എല്ലാ വിവരങ്ങളൊക്കെ ഇങ്ങനെ അറിയാൻ ഓരോ സ്ഥലങ്ങളിലുള്ളവരാണല്ലോ.
അതെ.
നമ്മളെ ബന്ധുക്കളെ പറഞ്ഞൊക്കെ ഇവിടെ ഒരുവിധമൊക്കെ ഇവിടെ ഉള്ളവരാണ്. പിന്നെ നീലേശ്വരം ഭാഗത്തല്ലേ, അങ്ങനെ അവിടുത്തെ ചേച്ചി അളിയനും അങ്ങനെ എപ്പോഴേലൊക്കെ സംസാരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതെന്നും ഉണ്ട് എന്താ വെച്ചാൽ മുത്തശ്ശിയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി കൂടുതലും സംസാരിക്കും.
ആ
പിന്നെ അതുപോലെ എന്നോട് ഓരോന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എത്ര ആളറിയോ നമുക്ക് വയ്യാന്ന് അറിഞ്ഞിട്ടേ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്.
ഉം.
മുത്തശ്ശിക്കൊന്നും വരരുത്, ഞങ്ങൾ നാളെ അമ്പലത്തിൽ പോയുമ്പോൾ പ്രാർത്ഥിക്കുക കേട്ടോ പറഞ്ഞിട്ടൊക്കെ എത്ര ആൾക്കാരറിയോ, ഓരോ കൂട്ടുകാരും അമ്മമാരും ഒക്കെ നല്ല സന്തോഷമാണ്.
അതെ, അതിലൊക്കെ നല്ല സന്തോഷമുണ്ട് കേട്ടോ നമുക്ക്.
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമുക്ക് കുറവ് വന്നതും.
അതെ
നമ്മളെന്താ അറിയോ, നമ്മൾ പല സ്ഥലങ്ങളിലുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതെന്തായാലും ദൈവം കേൾക്കാതിരിക്കില്ല.
അതെ.
അപ്പൊ നമുക്ക് മനസ്സിന് അതൊരു സന്തോഷമാണ്.
ഉം.
എന്നാലും അവരിതൊക്കെ നമ്മളെ വീഡിയോ നമ്മളൊരു കുടുംബം പോലെയല്ലേ നമ്മളെ കാണുന്നത്.
ഉം.
അപ്പൊ ആ ഒരു സ്നേഹം നമുക്കും കിട്ടുമ്പോ നമുക്കൊരു സന്തോഷല്ലേ.
അതെ. പിന്നെ അമ്മ, ഈ റാഗി സേമിയ നമുക്ക് രാത്രി കഴിക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ നല്ലതാന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ.
അതെ. അപ്പൊ നെയ്യ് വേണ്ടാന്നേ ഉള്ളൂ കേട്ടോ.
ആ അതെ.
നെയ്യ് വേണമെന്നില്ല, നമ്മൾ നെയ്യ് കുറച്ച് ചേർക്കുന്നു.
ഉം, വേണമെന്നില്ല. ഓയിൽ ഇല്ലാതെ നമുക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇപ്പൊ ഈ വറുത്തിടുന്ന സംഭവമൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതി.
അതെ അതെ അങ്ങനെ അതെ കുറച്ച് ആ പിന്നെ അല്ല കുറച്ച് വേണമെങ്കിൽ അങ്ങനെ കുറച്ചൊന്നും അല്ലെങ്കിൽ പിന്നെ ഇത് മാത്രം വേവിച്ചിട്ട് അങ്ങനെയും പറ്റും.
ആ ആ അതെ. ഉം. ഇപ്പൊ തടി കുറയാനും നല്ലൊരു സംഭവമായിട്ടാണ് നമ്മളടുത്ത് ഇതൊക്കെ കുറച്ചില്ല.
അതെ.
അതുകൊണ്ട് നമുക്ക് തടി കുറയ്ക്കാൻ വേണ്ടി ഡെയിലി ഇത് കഴിക്കാൻ പറ്റില്ല. കാരണം ചിലപ്പോ ഇത് കാണുമ്പോ പറയും, നിങ്ങൾ തടിയുണ്ടല്ലോ, എന്നാ പിന്നെ നിങ്ങക്ക് കഴിച്ചൂടെ, അങ്ങനെ ചോദിക്കരുത്.
ആ
കാരണം നമ്മളടുത്ത് ആകെ ഉഷ ചേച്ചി കുറച്ച് തന്നത് നമ്മൾ വീഡിയോയിൽ എന്തായാലും കാണിക്കാം.
അതെ
കാരണം അത് കിട്ടിയപ്പോഴേ നമ്മൾ വിചാരിച്ചു എന്തായാലും വീഡിയോ ചെയ്യണം.
അതെ. പിന്നെ നമ്മൾ ഈ റാഗി വേവിച്ചൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ റെഡിയായി കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പച്ചക്കറി ഇടായിരുന്നു, പക്ഷെ
നമ്മള് തികയുന്ന് വിചാരിച്ചു, ചീറ്റിപ്പോയി.
ആ ഞാൻ അതെ എനിക്ക് തോന്നി ഇത് മതിയാവുമെന്ന്. അപ്പൊ പിന്നെ അങ്ങനെ
എന്നാ കുറച്ചുകൂടെ ഇത് സേമിയ ഇനി ഇടണോ?
കുറച്ചും കൂടെ വേണമെങ്കിൽ ഇടാല്ലേ,
ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ വൈകുന്നേരം ഇതേപോലെ.
ഉണ്ടാക്കാം.
ഉം.
അത് മതിയാവും.
ഉം.
അപ്പോൾ നമ്മളെ റാഗി സേമിയ റെഡി ആയിട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ട്. അപ്പോൾ ബായ്.
എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ.
ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ സേമിയ ഉപ്പുമാവൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ അതുപോലെ റാഗി സേമിയ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ബൈ കേട്ടോ.
ബൈ.